എല്ലാവർക്കും നമസ്കാരം. നാഗാരാധനയും അതിൻ്റെ ഒരു സംസ്കാരവും എപ്പോഴും യോഗയായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. നമുക്ക് ഇടയും പിങ്കളയും സുഷുമ്നയും എന്ന് പറയുന്ന മൂന്ന് നാഡികളും ആധാരമായിക്കൊണ്ട് മൂലാധാരയിലിരിക്കുന്ന യമുനാ നാഡിയും മുകളിലുള്ള ഗംഗാ നാഡിയും ഇതിത്രയും സംഗമിക്കുമ്പോഴാണ് നമ്മുടെ പൂർണ്ണത്വത്തിലേക്കുള്ള അവബോധത്തിലേക്കുള്ള വളർച്ച ആരംഭിക്കുന്നത്. ജീവശാസ്ത്രത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലല്ല നമ്മുടെ പരിണാമം സംഭവിക്കുന്നത്, അത് അവബോധത്തിലാണ് സംഭവിക്കുന്നത്. ഇതിൽ ഇടനാടി വളരെയേറെ സ്വാധീനം കൊടുക്കുന്നുണ്ട്. യോഗ സംസ്കൃതിയിൽ ഒരു കാര്യം പറയാറുണ്ട്, ഒരു രണ്ട് പേരൊക്കുമ്പോൾ, ഒരു പുരുഷനും സ്ത്രീയും ഒത്ത് ദാമ്പത്തിക ജീവിതം തുടങ്ങുമ്പോൾ ആ ഒരു പിതാവ് ഏതൊരു സങ്കല്പത്തിലാണോ അദ്ദേഹത്തിൻ്റെ ആ രസം അല്ലെങ്കിൽ ആ ഒരു രക്തം എല്ലാം കൂടി ചേർന്ന ആ ഒരു സങ്കല്പത്തിലാണ് ഒരു പുത്രൻ ജനിക്കുന്നതെങ്കിൽ ആ പിതാവിൻ്റെ കർമ്മത്തിൻ്റെ ഒരു തുടർച്ചയാണ് ആ പുത്രൻ. എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, മരണം, ഒരു പിതാവിൻ്റെ മരണം പുത്രത്തിന് പുത്രൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്, ആത്മാവായി പുത്രമന്ത്രസ്മൃതമെന്ന്. അപ്പം ഇതൊരു തുടർച്ചയാണ് കർമ്മം എന്ന് പറയുന്നത്. ഇതൊരു പ്രാരാബ്ദത്തിൻ്റെ ഒരടിസ്ഥാനവുമാണ്. നമുക്കിത് നമുക്ക് ഒരു ഗുരു ദീക്ഷ നൽകുമ്പം സംഭവിക്കുന്നത് പിന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് ഗുരുവാണ്. എന്നുവെച്ചാൽ നമുക്കൊരു ഒരു നദി മറികടക്കണമെങ്കിൽ അതിന് പറ്റിയിട്ടുള്ളൊരു അറിവ് വേണം. അപ്പം നമുക്ക് തീയെ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കില്ല. തീയെ ഒരിക്കലും നമുക്കിങ്ങനെ പ്രത്യക്ഷം പോലെ തീ ഉണ്ടാക്കാൻ പറ്റില്ല. തീക്ക് എന്തെങ്കിലും ഒരു ടൂള് വേണം, ഒരു തീപ്പട്ടിയോ അല്ലെങ്കിൽ ഒരു കനലോ എന്തെങ്കിലും വേണം. അതേപോലെ തന്നെ ഒരു അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗുരുവാണ് ഈ മായയിൽ പൂർണ്ണ ബോധം അറിഞ്ഞൊരാൾ. അദ്ദേഹത്തിൽ നിന്ന് ഊർജം സ്വീകരിക്കുമ്പോൾ നമ്മൾ ആ ഒരു പിതാവിൻ്റെ സ്ഥാനം ഗുരുവായി തീർന്നു. അപ്പം നമ്മുടെ ഇടനാടി വളരെയേറെ ചേർന്ന് നിൽക്കുന്നത് പിതൃക്കളുമായിട്ടാണ്. നമുക്ക് യോഗ ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തെ ഊർജത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ക്രമീകരിക്കാൻ സാധിക്കും, പ്രാണായാമം കൊണ്ടും ആസനാസം കൊണ്ടും ഒക്കെ. പക്ഷേ നമ്മുടെ ഇടനാടി തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും വാമാചാരത്തിൻ്റെ അടിസ്ഥാനത്തിലും ഇരിക്കുന്നതാണ്. ഇതൊരു തുടർച്ചയാണ്, ഇതൊരു രക്തശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണ്. എപ്പോഴും സർപ്പബലി പോലുള്ള ആരാധന. ഇന്ന് വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ നിൽക്കുമ്പം നിങ്ങളുമായി പങ്കുവെക്കാൻ തോന്നിയൊരു രീതിയും ഇതാണ്. ജൂൺ പത്താം തീയതി യോഗീശ്വരലിംഗ സന്നിധിയിൽ വെച്ച് നമ്മളും സർപ്പബലി നടത്തുന്നുണ്ട് പൗർണമിയുടെ അന്ന്.
ആത്മീയപരമായി ഊർജതലത്തിൽ പരിണാമത്തിലേക്ക് പോകുന്ന സഞ്ചരിക്കുന്നവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയ അഭ്യസിക്കുന്നവർക്കും ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്നവർക്കും എല്ലാം തന്നെ ആവശ്യമാണ് രക്തശുദ്ധീകരണം. എന്നുവെച്ചാൽ നമ്മുടെ ഓർമ്മകളാണ് നമ്മുടെ ബന്ധനങ്ങൾ. നമുക്ക് ജീവിക്കുക എന്ന് പറയുമ്പം നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഒരു മൂല്യമെന്ന് പറയുന്നത് മുക്തിയും മോക്ഷവുമാണ്. നമ്മളത് വേറെ എവിടെയും ചെന്നല്ല അനുഭവിക്കുന്നത്. ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ കഴിഞ്ഞ കാല ഓർമ്മകളും വരാൻ പോകുന്ന കാല ഓർമ്മകളും എല്ലാം നമ്മളിൽ കൊടുക്കുന്നൊരു ബന്ധനങ്ങളും നമ്മുടെ ഉള്ളിലെ ആ ശാന്തിയിലും സമാധാനത്തിലും ഈ നിമിഷത്തിൽ നമുക്ക് ജീവിച്ചുകൊണ്ട് ആ ഒരു ലൈറ്റുമായി ചേർന്നുകൊണ്ട് പോവാനായിട്ട് ഏറ്റവും ഉയർന്ന സാധ്യതയാണ് സർപ്പാരാധനയും അതേപോലുള്ള സർപ്പരീതികളുള്ള ഇത് യോഗ തന്നെയാണ്, ഇതിൻ്റെ ഒരു സംസ്കാരമാണിത്. എല്ലാവർക്കും നമസ്കാരം.